ഒരുമയോടെ ഒരു സമൂഹമായി വളരുക എന്ന സന്ദേശവുമായി ഫാദർ റോയി കണ്ണഞ്ചിറ സിഎംഐ രചിച്ച ഗാനം ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ തരംഗമാവുകയാണ്. ഷെക്കൈന ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്ന മിസ്പ ശുശ്രൂഷയുടെ തീം സോങ്ങായാണ് ഈ ഗാനം നിർമ്മിച്ചിരിക്കുന്നത്.
ഉയർത്തെണീറ്റ ക്രിസ്തുവിന്റെ ഹൃത്തിലെ സ്നേഹാഗ്നിയിൽ ഉജ്ജ്വലിച്ച ശിഷ്യനാമ തോമസ് ശ്ലീഹ ധീരമാ ഉയിരു നൽകി നമ്മളിൽ കൊളുത്തിയ തീജ്വാലകൾ ഉലകിലെന്ന പോലെയുള്ളിലാളിടട്ടെ സഹചരേ.
മതതീവ്രവാദം ഉൾപ്പെടെ ഇന്ന് ക്രൈസ്തവ സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഫാദർ റോയി കണ്ണഞ്ചിറ തന്റെ വരികളിലൂടെ വരച്ചു കാട്ടുന്നുണ്ട്.
പണിതു നമ്മൾ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടവും പകർന്നു നമ്മൾ ആതുരർക്ക് സൗഖ്യ സേവനങ്ങളും. കെട്ടിടങ്ങൾ വാനിടത്തിൽ മുട്ടി വളർന്നപ്പോഴും നഷ്ടമാം സമുദായ ബോധമൊട്ടുമറിഞ്ഞില്ല നാം.
ക്രൈസ്തവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സമുദായബോധം വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യകതയും ഗാനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ജിനോ ജെയിംസാണ് ഗാനത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഗാനം ആലപിച്ചിരിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. വരികളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അതിമനോഹരമായാണ് ഫിയാത്ത് മിഷൻ ഇതിന്റെ ദൃശ്യാവിഷ്കാരം നടത്തിയിരിക്കുന്നത്.
ഒറ്റയൊറ്റയായി വളർന്നു നമ്മളിവിടെ എത്ര നാൾ, ഒറ്റി നാം അകറ്റി നന്മ വറ്റിയ പോലെത്ര നാൾ. ചുറ്റുമുള്ള ജനതയെല്ലാം ഒരുമയോടെ വളരവേ ഒറ്റയായി വളർന്നു നാം ഒന്നാകെയൊന്നൊടുങ്ങുമോ? ഒറ്റയായി വളർന്നു നാം ഒടുങ്ങുകില്ല സഹചരെ, ഒരുമയായി വളർന്നിടാം ഒരു സമൂഹമായിടാം. തമ്മിൽ നമ്മെ വേർതിരിക്കും മതിലിടിച്ചു മാറ്റിടാം, മതിലിടിഞ്ഞ മനസ്സ് സ്നേഹം പൂക്കളായി വിടർത്തിടാം. ഒറ്റയായി വളർന്നു നാം ഒടുങ്ങുകില്ല സഹചരെ, ഒരുമയായി വളർന്നിടാം ഒരു സമൂഹമായിടാം. തമ്മിൽ നമ്മെ വേർതിരിക്കും മതിലിടിച്ചു മാറ്റിടാം, മതിലിടിഞ്ഞ മനസ്സ് സ്നേഹം പൂക്കളായി വിടർത്തിടാം. ഒറ്റയായി വളർന്നു നാം ഒടുങ്ങുകില്ല സഹചരെ, ഒരുമയായി വളർന്നിടാം ഒരു സമൂഹമായിടാം. തമ്മിൽ നമ്മെ വേർതിരിക്കും മതിലിടിച്ചു മാറ്റിടാം, മതിലിടിഞ്ഞ മനസ്സ് സ്നേഹം പൂക്കളായി വിടർത്തിടാം.
Church desk, Shekinah news.